കേച്ചേരി സർവ്വീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് ഇടതുപക്ഷത്തെയും കോൺഗ്രസ് വിമത വിഭാഗത്തെയും പരാജയപ്പെടുത്തി മിന്നുന്ന വിജയം നേടിയ സ്ഥാനാർത്ഥികളുമായി കോൺഗ്രസ് നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ എഴുപത്തിയഞ്ച് ശതമാനത്തിലേറെ നേടിയായിരുന്നു കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗം വിജയിച്ചത്. നിലവിലെ പ്രസിഡന്റ് I Venugopal നേതൃത്വം നൽകിയ കോൺഗ്രസ് പാനലിൽ T A Kuriakose master, M R Joy, V A Thomas, C S Dhanesh, P K Mustafa, Sudarshan Nenminimattathil, Shaheena, Sumi Robinson, P N Sundaran, Chandran Karimpanakkal, Dhanesh Mathew, Soumya എന്നിവരാണ് മത്സരിച്ച് വിജയിച്ചത്. വിജയാഹ്ലാദ പ്രകടനത്തിന് K P C C secretary C C Sreekumar, Congress Pavaratty block president C J Stanley, vice പ്രസിഡന്റുമാരായ പി മാധവൻ, ആന്റോ പോൾ, സെക്രട്ടറി ബാലചന്ദ്രൻ പൂലോത്ത്, മണ്ഡലം പ്രസിഡന്റ് ആർ എം ബഷീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. സി പി എം പാനലിനു പുറമെ കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് സെക്രട്ടറിയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ വി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മൂന്ന് പേരുമാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്നത്. C C T V news Kecheri.